ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പെട്ടെന്ന് തന്നെ പറയാം, ചെറിയ രണ്ട് മൂന്ന് അപ്ഡേറ്റ് പറയാനായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അറിഞ്ഞാണ് നവംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മുടെ ഇമിഗ്രേഷൻ മിനിസ്റ്റർ മാർക്ക് മില്ലർ കുറേ അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഒന്ന് അപ്ഡേറ്റ് എല്ലാം നമ്മുടെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ ബാധിക്കുന്ന അപ്ഡേറ്റ് ആണ്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർട്ട് ടൈമിന്റെ വർക്കിംഗ് അവർ ഇൻക്രീസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് മിനിമം ഇരുപത് മണിക്കൂറായിരുന്നു വീക്കിലി വർക്ക് ചെയ്യാൻ പറ്റുന്നത്, അത് മാറ്റി ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് നമുക്ക് ഫുൾ ടൈം ആയിട്ടുള്ള എല്ലാ സ്റ്റുഡൻസിനും ഇത് ചെയ്യാൻ പറ്റും, പാർട്ട് ടൈം ആയിട്ടുള്ളവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇതിന് കുറച്ച് എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് ഉണ്ട്, ആർക്കൊക്കെയാണ് ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള ലിങ്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ കയറി ചെക്ക് ചെയ്തിട്ട് അത് നോക്കുക. അപ്പോൾ അതിൽ രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്, ഇപ്പം പറഞ്ഞ വൺ പ്ലസ് വൺ എടുത്ത് പഠിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കാനഡ വന്നതിന് ശേഷം ഒരു കോഴ്സ് വീണ്ടും വേറൊരു കോഴ്സ് എടുക്കുകയാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് ഒരു വൺ ഇയർ കോഴ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ, കാനഡ വന്നതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും വേറൊരു കോഴ്സ് എടുക്കണം. അപ്പം അങ്ങനെ കോളേജ് മാറുക, ഡി എൽ എ എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഡി എൽ എ കോളേജ് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരത്തെ ആണെങ്കിൽ നമ്മുടെ നിലവിലുള്ള സ്റ്റഡി പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്താൽ മാത്രം മതിയായിരുന്നു, പുതിയ സ്റ്റഡി പെർമിറ്റിന് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. നമുക്കത് ഈ പറഞ്ഞ പുതിയ ഓഫർ ലെറ്റർ വെച്ചിട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യായിരുന്നു. അതെങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരിയും പേര് എക്സ്റ്റെൻഡ് ചെയ്യുമായിരുന്നു. പക്ഷേ ഇനി മുതൽ ഇപ്പൊ നവംബർ പതിനഞ്ചിന് ശേഷം അങ്ങനല്ല. നിങ്ങളിപ്പോൾ ഒണ്ടാരിയോയിൽ ഒരു കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിൽ പറയുകയാണെങ്കിൽ ഫാൻഷ കോളേജിൽ നിങ്ങളൊരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു വൺ ഇയറോ ടു ഇയറോ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഒരു കോഴ്സ് എടുക്കണം, പക്ഷേ വേറെ പ്രൊവിൻസ്. അപ്പോൾ ബ്രിട്ടീഷ് കൊളംബിയയിൽ ഒരു കോളേജ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നല്ലൊരു കോഴ്സാണ്, പി ആറിന് ഓപ്പർച്യൂണിറ്റീസ് ഒരു കോഴ്സാണ്. അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് മാറുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും സ്റ്റഡി പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ പുതിയ സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ആണ് ചെയ്യേണ്ടത്. അത് കുറേ പേർക്ക് ഈ സ്റ്റഡി പെർമിറ്റ് റിജക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് എസ് ഒ പി എന്ന് പറഞ്ഞ സാധനം എഴുതുമായിരുന്നു. നമ്മൾ എന്തുകൊണ്ടാണ് ഈ കോഴ്സ് എടുത്തത്, നമ്മൾ നമ്മുടെ നാട്ടിലത്തെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ പഠിച്ച കോഴ്സിന്റെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കോഴ്സാണ് കാനഡയിൽ പഠിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ എസ് ഒ പി എഴുതുന്നത്. അപ്പം നമ്മൾ വീണ്ടും ഇപ്പം I T ഫീൽഡിൽ പഠിക്കുന്ന ഒരാൾ മെഡിക്കൽ ഫീൽഡിലോട്ട് സ്വിച്ച് ചെയ്യുകയാണ്. പി ആറിന്റെ ഒരു സാധ്യത കണക്കാക്കിക്കൊണ്ട് നമ്മളങ്ങനെ സ്വിച്ച് ചെയ്യാറുണ്ടായിരുന്നു ഒത്തിരിയും പേര്. ഇപ്പോൾ ഡി എസ് ഡബ്ല്യു അങ്ങനെ പല കോഴ്സിലേക്ക് നമ്മൾ സ്വിച്ച് ചെയ്യാറുണ്ടായിരുന്നു. ഒരു വൺ പ്ലസ് വൺ ആണെങ്കിൽ ആദ്യം ഒരു കോഴ്സ് എടുക്കുക, വീണ്ടും വേറെ കോഴ്സ് മാറുക. അപ്പൊ അതിനൊക്കെ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇനി അങ്ങനല്ല, നമ്മൾ വീണ്ടും ഒരു സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം നമ്മൾ നാട്ടിൽ നിന്ന് ചെയ്ത പോലെ തന്നെ എല്ലാ പ്രോസസ്സും കാര്യങ്ങളും ചെയ്യണം. ചിലപ്പം ഈ ജി ഐ സി പോലും നമ്മൾ വെക്കേണ്ടതായിട്ട് വരും, കുറച്ച് കൂടുതൽ ഫണ്ട് കാണിക്കണം. പക്ഷെ നാട്ടിൽ നിന്നും അപ്ലൈ ചെയ്യുന്ന അത്രയും കോംപ്ലിക്കേറ്റഡ് അല്ല. കാരണം നമ്മൾ നിലവിൽ നമ്മുടെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് കാനഡയിൽ സ്റ്റുഡന്റ് ആണ്, അപ്പൊ അത്രയും കോംപ്ലിക്കേഷൻ ഇല്ല. എന്നാൽ പോലും പുതിയൊരു സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്യുന്ന അത്രയും കാലതാമസം കാര്യങ്ങളൊക്കെ എടുക്കും. അപ്പൊ ഇതിന് വരും ദിവസങ്ങളിൽ ഇതിന് കൂടുതൽ അപ്ഡേറ്റ് വരുന്നതാണ്. ഇപ്പം നിലവിൽ നമ്മുടെ മിനിസ്റ്റർ പറഞ്ഞേക്കുന്നത് ജസ്റ്റ് ഇങ്ങനെ ഡി എൽ ഐ കോളേജുകൾ മാറുവാണെങ്കിൽ, ഇപ്പം ഡെസിഗ്നേറ്റഡ് ലേണിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെ കോളേജിന്റെ നമ്പർ ഉണ്ടല്ലോ, ആ നമ്പർ മാറി വേറൊരു കോളേജിലേക്ക് പഠിക്കാൻ പോവുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് പുതിയ സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുള്ളത്. ഇപ്പോൾ ഒരേ കോളേജിൽ തന്നെ നിങ്ങൾ കോഴ്സ് മാറുവാണെങ്കിൽ ഈ പ്രശ്നമില്ല. പ്രൊവിൻസ് മാറുവാണെങ്കിൽ ഇപ്പോൾ പി എയിൽ വേണം, അതുപോലെ തന്നെ ഈ പറഞ്ഞ സ്റ്റഡി പെർമിറ്റ് നമ്മൾ പുതിയതായിട്ട് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ നിങ്ങൾ എല്ലാവരും അറിഞ്ഞാണ് ഈ മാസം നവംബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് കാനഡ നമ്മുടെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് നമുക്ക് സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്യുന്ന ഒരു സ്ട്രീം ഉണ്ടായിരുന്നു, ഡയറക്ട് സ്റ്റുഡന്റ് സ്ട്രീം എന്ന് പറഞ്ഞിട്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റഡി പെർമിറ്റ് അപ്രൂവൽ ആവുമായിരുന്നു. അപ്പോൾ ഇന്ത്യയും അതിൽ ഉൾപ്പെടുന്ന ഒരു കൺട്രി ആയിരുന്നു. ഇപ്പം കുറേ രാജ്യങ്ങൾക്ക് വേണ്ടി കുറച്ച് പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പം കൂടുതൽ ആപ്ലിക്കന്റ് വരുന്നതനുസരിച്ചിട്ട് അവർക്ക് പെട്ടെന്ന് വിസ കിട്ടാനായിട്ട് ഇപ്പം ചൈന, ഇന്ത്യ, ഫിലിപ്പീൻസ് അങ്ങനെ കുറേ കൺട്രികളുണ്ട് കാനഡയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒത്തിരിയും പേര് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മാത്രം സെപ്പറേറ്റ് ഒരു ഫാസ്റ്റായിട്ട് അവർക്ക് സ്റ്റഡി പെർമിറ്റ് അപ്രൂവൽ കിട്ടാനായിട്ടുള്ളൊരു സ്ട്രീം ആയിരുന്നു. അത് കാനഡ നിർത്തലാക്കി. കാരണം എന്ന് പറഞ്ഞാൽ മറ്റുള്ള കൺട്രികളുണ്ട്, ഇപ്പോൾ നേപ്പാൾ, അങ്ങനെ ചില കുറച്ച് കൺട്രികളുണ്ട്, കുറച്ച് പിള്ളേർ മാത്രം അപ്ലൈ ചെയ്യുന്നത്. എല്ലാവരും ഒരുപോലെ പരിഗണിക്കാനായിട്ടുള്ളൊരു നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ അപ്പോൾ ആറ് മാസം ഏഴ് മാസമൊക്കെ സമയം എടുക്കാറുണ്ട് ഇനി വരുന്ന സമയങ്ങളിൽ. അപ്പോൾ നിങ്ങൾ കാനഡയിലേക്ക് പഠിക്കാൻ വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ എന്റെ പ്രോസസ്സിംഗ് കാര്യങ്ങളൊക്കെ തുടങ്ങിക്കോ. കാരണം നല്ല സമയം എടുക്കും, നേരത്തെ കൂട്ടല്ല. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു നൂറ് പേര് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നാൽപ്പത്തൊമ്പത് സ്റ്റുഡൻസ് എങ്കിലും ഈ പറഞ്ഞ ഈ സ്ട്രീം വഴിയാണ് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി മുതൽ ആ സ്ട്രീം ഇല്ല, അങ്ങനെ പറ്റത്തില്ല. നോർമലി എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നമുക്കും പറ്റത്തുള്ളൂ, എളുപ്പമൊന്നും കിട്ടത്തില്ല. നേരത്തെ ആറ് മാസമായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ ഒരു വർഷമൊക്കെ സമയം എടുക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം നമ്മൾ അറിഞ്ഞെന്ന് വെച്ചാൽ കുറേ പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വൺ പ്ലസ് വൺ എടുക്കുന്ന ആൾക്കാർ. ഇപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞാൽ വൺ പ്ലസ് വൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റ്, അതായത് സ്റ്റേ ബാക്ക് ത്രീ ഇയർ കിട്ടാറുണ്ടായിരുന്നു. ഈ വൺ പ്ലസ് വൺ എന്ന് പറഞ്ഞാലും ടു ഇയർ സ്റ്റഡി ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്, ഫുൾ ടൈം ആയതുകൊണ്ട്. പക്ഷേ കുറേ പേർക്ക് ഇപ്പം വൺ പ്ലസ് വൺ എടുത്ത ആൾക്കാർക്ക് ഈ post graduate work permit apply ചെയ്യുന്ന സമയത്ത് ത്രീ ഇയർ വർക്ക് പെർമിറ്റ് കിട്ടിയിട്ടില്ല. ഒരു രണ്ട് വർഷം അങ്ങനെ കുറച്ച് ത്രീ ഇയറിനുള്ളിലാണ് കിട്ടിയേക്കുന്നത്. അപ്പം അത് പ്രോപ്പറായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ഈ വൺ പ്ലസ് വൺ എടുക്കാതിരിക്കുക. നിങ്ങൾ എന്തെങ്കിലും ഒരു കോഴ്സ് പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്ത് നിങ്ങൾ അതിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കാൻ വേണ്ടി നോക്കുക. ടു ഇയർ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഫ്യൂച്ചറിൽ കാനഡയിലേക്ക് പഠിക്കാൻ വരാനിരിക്കുന്ന ആൾക്കാരാണ്, വൺ പ്ലസ് വൺ ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻ ഒക്കെ ഉണ്ട്. നേരത്തെ കൂട്ടല്ല, ഈ പറഞ്ഞ പോലെ പുതിയ സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്യണം, പ്രൊവിൻസ് മാറുവാണെങ്കിൽ പി എൽ വേണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു നല്ലൊരു കോഴ്സ് തന്നെ കണ്ടുപിടിച്ച് പി ആറിന് സാധ്യതയുള്ള എന്തൊക്കെ കോഴ്സുകളാണെന്നുള്ളതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കോഴ്സ് ഫ്യൂച്ചറിൽ പി ആർ കിട്ടുന്നൊരു കോഴ്സ് തന്നെ എടുത്തിട്ട് അതൊരു ടു ഇയർ കോഴ്സാണെന്ന് ചെക്ക് ചെയ്യുക. അതായത് കണ്ടിന്യൂസ് ഫുൾ ടൈം ഒരു ടു ഇയർ ഉള്ള കോഴ്സാണോ എന്ന് ചെക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യാനും പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഈ മൂന്ന് വർഷം സ്റ്റേ ബാക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാമാണ് പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് വരുമ്പോൾ നമ്മുടെ ചാനലിലൂടെ ഇത് നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും കാനഡയിലേക്ക് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും മറ്റു വീഡിയോ കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.